നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കോട്ടയത്ത് അമ്മയും മക്കളും മീനച്ചിലാറ്റിൽ ചാടി ജീവനൊടുക്കിയ സംഭവത്തിൽ യുവതിയുടെ അച്ഛനെയും സഹോദരന്റെയും നിർണായക വെളിപ്പെടുത്തലുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഇതാ ജിസ്മോളുടെ ഒരു ബന്ധുവും വൈകാരികമായ പ്രതികരണം നടത്തിയിരിക്കുകയാണ്. ജിസ്മോൾ ആത്മഹത്യ ചെയ്യില്ല, അമ്മായിയമ്മ പ്രശ്നം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നതടക്കമുള്ള നിർണായകമായ പ്രതികരണമാണ് ബന്ധു നടത്തിയിരിക്കുന്നത്. ബന്ധുവിന്റെ പ്രതികരണത്തിലേക്ക്.
എനിക്ക് ഉറപ്പാണ്. കാരണം ഞാൻ പോലും എന്തെങ്കിലും എനിക്കൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ അവളെ ഞാൻ വിളിക്കുന്നത് എന്നെ ചെയ്യണ്ടെന്നുള്ളത്. ഇത് അവൾ ചെയ്യേ, എപ്പോഴും ഒരു പോസിറ്റീവ് എനർജിയാണ് അവൾക്കുള്ളത്.
അത്രയും മനസ്സ് നൊന്തിട്ട് അവള് ചെയ്യുന്നത്
അത്രയും മനസ്സുകൊണ്ടാണ് അവൾ ഈ പരിപാടി ചെയ്തത്, അല്ലെങ്കിൽ അവൾ ഒരിക്കലും ചെയ്യില്ല.
ഒരിക്കലും ചെയ്യല.
അപ്പൊ ഞങ്ങളൊക്കെ എന്ത് കാര്യം പറയുമ്പോഴും അവള് പറയുന്നത് ഇതെല്ലാം ഞങ്ങൾക്കറിയാം. അവിടെ അമ്മായിമ്മ പ്രശ്നം ഉണ്ടെന്നുള്ളത് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ പറയുമ്പം അവക്ക് ഇത് അവള് മാറിയിട്ട് അവക്ക് അതിൽ നിന്നെല്ലാം സർവൈവ് ചെയ്ത് അവള് ഭർത്താവുമായിട്ട് അവൾക്ക് ഒന്നിച്ച് ജീവിച്ച് ഒരു നല്ലൊരു ജീവിതം കിട്ടുമെന്നുള്ളതാണ് അവളുടെ സൈഡിൽ നിന്ന് അവൾ നമ്മളോട് പറയുന്നത്.
പക്ഷെ ഇതുപോലൊരു പ്രശ്നം ഉണ്ടായ നമ്മളിപ്പോഴാണ് അറിയുന്നത്.
നമ്മൾ അവളോട് ചോദിക്കുമ്പോൾ എൻ്റെ കൊച്ചിൻ്റെ ആദ്യ കുർബാനയ്ക്ക് അവൾ വന്നില്ല. അപ്പം നമ്മൾ എന്തൊരു പരിപാടിക്ക് ഞങ്ങളിവിടെ ഫാമിലി ഒന്നിച്ച് കൂടാറുണ്ട്. നമ്മളിവിടെ എന്തിനു വരുമ്പോഴും അവളെ വിടാറില്ല. അവളന്നേരം പറയും, ഞാൻ ആദ്യം ജിമ്മി പറഞ്ഞത് അവിടെ ഒത്തിരി പരിപാടികളുണ്ട്, അതുണ്ട് ഇതുണ്ടെന്ന്. അങ്ങനെ അവനിങ്ങോട്ട് പിന്നെ വിടാറില്ല, അവളെ ഒരു കാര്യത്തിന് പോലും വിടാറില്ല.
അവരോട് പറയാറില്ല.
ഈയിടെ ഞങ്ങളുടെ അപ്പാപ്പൻ മരിച്ചു, അന്നേരവും അവൾ വന്നില്ല.
അപ്പാപ്പൻ മരിച്ചു.
അവൾ വരാതിരിക്കുകയല്ല, മഴയായതുകൊണ്ട്.
ഞങ്ങൾ ചോദിച്ചപ്പോ പറഞ്ഞത് മഴയായതുകൊണ്ട്.
അവള് സത്യത്തിൽ അവൾ ആ ഒരു നല്ല കുടുംബശ്രീ ആയ ഒരു കുടുംബിനിയായിരുന്നു എന്ന് പറയും. കാരണം അവൾ ഒരിക്കലും ജിമ്മി അവൾ ഞങ്ങളോടൊന്നും കുറ്റം പറയല്ല, ജിമ്മീനെ ഒരിക്കലും പറയല്ല. പിന്നെയും അമ്മായിമ്മയുടെ ഇത് അവൾ ഡയറക്റ്റായിട്ട് പറയല. എന്നാലും അവൾ പറയും, അമ്മായിമ്മയുടെ പ്രശ്നമുണ്ടെങ്കിലും അതൊക്കെ ഓക്കെ ആയിക്കോളും എന്നുള്ളത് അവൾ പറയത്തുള്ളൂ. അവൾ ജിമ്മീനെ ഒരിക്കലും കുറ്റം പറയല. പെട്ടെന്ന് ഇത്ര ഈ ഒരു പ്രശ്നം എന്തോ അവിടെ മാനസികമായിട്ട് അതറിയണം.
തിങ്കളാഴ്ച എന്തോ അവിടെ നടന്നിട്ടുണ്ട്, അതെന്താണെന്ന് നമുക്കറിയണം.
അതാണ്.
തിങ്കളാഴ്ച എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതറിയണം.
അല്ലെങ്കിൽ അവൾ ഒരിക്കലും അവൾ ആ രണ്ട് പിള്ളേരെ വെച്ച് അവൾ അത്രയും അവൾ ഹാർഡ് വർക്ക് ചെയ്യാനും അവൾ മിടുക്കത്തി.
ഞങ്ങൾക്കറിയത്തില്ല.
ഈ രണ്ട് പിള്ളേരെ ആയിട്ട്
തിങ്കളാഴ്ച ചാച്ചനുമായിട്ട് ഏതാണ്ട് പ്രശ്നം ഉണ്ടായെന്നാണ് പറഞ്ഞത് അവിടെ നാട്ടുകാർ പറയുന്നത്.
ആ,
നാട്ടുകാർ ഞങ്ങളോട് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു
അവളുടെ അമ്മായിപ്പനുമായിട്ട് എന്തോ രാത്രി
വിളിച്ചു പറഞ്ഞത്.
തിങ്കളാഴ്ച വൈകിട്ട് അവിടെ എന്തോ
ശക്തമായിട്ടുണ്ടായിട്ടുണ്ട്.
ആ,
ശക്തമായി.
അപ്പോൾ അവരവിടെ നാട്ടുകാർ ഓടി കൂടുകയും ചെയ്തു.
ഇവക്ക് ചാച്ചനായിരുന്നു പിന്നെ ഇവക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തി ചാച്ചനായിരുന്നു.
അപ്പോൾ അവർക്ക് അങ്ങോട്ട് കയറാൻ ഇതായില്ലെന്നാണ് പറഞ്ഞത്.
അപ്പൊ ആ ചാച്ചൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയപ്പോ ഇവക്ക് സഹിക്കാൻ പറ്റിയില്ല. ഇവക്ക് ഇഷ്ടം, ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇവക്ക് പിള്ളേരെ ഒക്കെ നോക്കുന്നത് ചാച്ചനായിരുന്നു.
നിർണായകമായ പ്രതികരണമാണ് ബന്ധു നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം പിതാവും സഹോദരനും പ്രതികരിച്ചതും ആത്മഹത്യ ചെയ്യാൻ Jis mol തിരിഞ്ഞതിന് പിന്നിൽ ശക്തമായ ഒരു കാരണമുണ്ട്, അതിലേക്ക് നയിച്ചത് എന്താണ് എന്ന് അറിയണം, ആ കാരണത്തെ പുറത്തു കൊണ്ടുവരണം എന്നതടക്കമുള്ള പ്രതികരണമായിരുന്നു കഴിഞ്ഞ ദിവസം ജിസ്മോളുടെ പിതാവും സഹോദരനും നടത്തിയത്. ഈ ഭർത്തൃ വീട്ടുകാർക്കെതിരെ രൂക്ഷമായ വിമർശനം, പ്രതികരണമാണ് ഈ ജിസ്മോളുടെ കുടുംബം നടത്തിയത്. എന്തായാലും പിതാവിന്റെയും സഹോദരന്റെയും പ്രതികരണത്തിലേക്ക്.
നിലവിൽ ഓടിക്കാൻ പറ്റാത്ത നിലയിലാണ്. ഇപ്പം എന്താണ് നമ്മൾ എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചെന്നാണ് കരുതുന്നത്?
അവൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യല. ഈ മരണത്തിൽ ദുരൂഹതയുണ്ട്, ഈ മരണത്തിൽ ദുരൂഹതയുണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മൾ എന്ത് നടപടിയാണ് പോലീസിലൊക്കെ?
ഞാൻ നിയമപരമായിട്ട് അങ്ങേ അറ്റം പോയി എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് പോകും, ഏത് അറ്റം വരെ പോകും. അതേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ.
ഈ തലേദിവസം വിളിക്കുകയോ വല്ലതും പറയുകയോ വല്ലതും ചെയ്തിരുന്നോ?
ഞാൻ UK നിന്ന് വിളിച്ചവളെ, അപ്പോൾ അവൾ വിളിച്ചിട്ട് എടുത്തില്ല. വിഷുവല്ലേ, എടുക്കുന്നില്ലെന്ന്. വീട്ടിൽ പല പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് പോയി എല്ലാം ഒന്ന് പറഞ്ഞൊക്കെ ഒതുക്കുമായിരുന്നു.
അതെന്ത് പ്രശ്നമാണെന്നാണ് നമ്മൾ?
അവിടെ എല്ലാവരുമായിട്ട് ഇവള് കൊച്ചിവിടെ ഓഫീസിലാണ്, ഇവിടെ ഓഫീസിൽ. ഒരു ദിവസം എൻ്റെ അടുത്ത് വന്നപ്പം തലയിലൊരു പാടുണ്ട്. ഞാൻ ചോദിച്ചു, ഇതെന്നാ പറ്റിയതാ മാനേന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, ഇത് കൊണ്ടതാന്ന് പറഞ്ഞു, കതകിനിട്ട് ഇടിച്ചതാന്ന്. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, പപ്പാ ചേട്ടാ എന്നെ പിടിച്ച് ഭിത്തിക്കിട്ട് ഇടിച്ചതാന്ന് പറഞ്ഞു. നീ എന്ത് ചെടി പറയാഞ്ഞ് പപ്പ അവിടെ വന്ന് വഴക്കുണ്ടാക്കുമെന്ന് ഓർത്താ. നീ പപ്പായോട് പറഞ്ഞെന്നറിഞ്ഞ് പപ്പ വിളിച്ചാൽ അത് പിന്നെ മതി, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റുകയില്ല. അതുകൊണ്ടാണ് എനിക്കൊരു കുടുംബം വേണ്ടേ. തന്നെയല്ല അവൾ വക്കീലാണ്, അവൾക്ക് അങ്ങനെ ഒരു ഇതിനോട് താല്പര്യമില്ല. അതുകൊണ്ട് ഏതറ്റം വരെ ഞാൻ നിയമപരമായിട്ട് പോകും. എൻ്റെ മക്കൾ ഉണ്ടായിട്ടുണ്ട്, ഞാൻ ചെന്ന് തീർക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
മുമ്പും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവരുടെ വീട്ടിൽ?
പിന്നെ ഓരോ കുടുംബങ്ങളല്ലേ എന്നോർത്ത് അങ്ങനെ ഇരിക്കുമായിരുന്നു.
ഭർത്താവിന്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ടായിരുന്നോ?
എനിക്കതൊന്നും ഇപ്പം പറയാനുള്ള മൂഡില്ല.
ഭർത്താവ് മർദ്ദിക്കുമായിരുന്നല്ലേ അപ്പോഴേ?
എനിക്ക് പ്ലീസ്. ഭർത്താവ് മർദ്ദിച്ച് ഒരു പ്രാവശ്യം പറഞ്ഞില്ലേ, ഇനി എപ്പോഴും ഉണ്ട്. എനിക്കതിനെക്കുറിച്ച് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് മടുത്തു.
ചേച്ചിയെല്ലാം തുറന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ എന്നോട് ലാസ്റ്റ് സംസാരിച്ച സമയത്ത് ഒരാഴ്ച മുമ്പ് സംസാരിച്ചപ്പോഴും ചേച്ചി ഇങ്ങനെ ഒരു രീതിയിലല്ല, ചേച്ചി ഫുൾ പോസിറ്റീവായിട്ടാണ് സംസാരിച്ചത്. ചേച്ചിക്ക് കുറച്ച് ആഗ്രഹങ്ങളുണ്ട് ഫ്ലൈറ്റിലൊക്കെ കയറുമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയുടെ കുറച്ച് പൈസ, ഞങ്ങളുടെ അമ്മ ആക്സിഡൻറ്റ് മരിച്ചപ്പോൾ അമ്മയുടെ കുറച്ച് പൈസ വന്നായിരുന്നു. അത് 3 ഇയർ കിടന്നത് ഇതായി. ചേച്ചിക്ക് ഇപ്പോൾ എടുക്കാൻ പറ്റുന്ന അവസ്ഥയായിരുന്നു. ചേച്ചി അതെടുത്തിട്ട് ചേച്ചിക്ക് ഇവിടെ എവിടെയെങ്കിലും ഫ്ലൈറ്റിലൊക്കെ കയറി എവിടെയെങ്കിലും മീൻസ് കുളു അവിടെ നോർത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങാൻ പോകണമെന്ന്, അളിയനെയും കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞു. അളിയനെ ജിമ്മിനെയും കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞു. എന്നിട്ട് അത് പിന്നെ എല്ലാം കൊണ്ടും ചേച്ചി ഭയങ്കര പോസിറ്റീവായിട്ടാണ് അന്ന് സംസാരിച്ചത്. ഞങ്ങളുടെ അടുത്തൊക്കെ ഒന്ന് കറങ്ങാൻ വരണം, അങ്ങനെ എല്ലാം ചേച്ചി ഫ്യൂച്ചറിലോട്ട് ചേച്ചിയുടെ കുറേ ആഗ്രഹങ്ങൾ എന്നോട് അന്ന് പറഞ്ഞതാണ്. ചേച്ചി ആ ഒരു രീതിയിൽ ചേച്ചി എന്നോട് സംസാരിച്ച് വെച്ചിട്ട് ചേച്ചി ഒരിക്കലും ചെയ്യേണ്ട ആളല്ല, ചേച്ചി അങ്ങനെ ചെയ്യത്തില്ല. എനിക്ക് പോലും എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഞാൻ ചേച്ചിനെയാണ് ആദ്യം വിളിക്കുന്നത്. പിന്നെ ഈ ലാസ്റ്റ് ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തത് ഞായറാഴ്ചയാണ്. എൻ്റെ വൈഫ് ഒരു മെസ്സേജ് അയച്ചപ്പോഴത്തേക്കും അവളോട് പറഞ്ഞിരിക്കുന്നത് ചേച്ചിയുടെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണം രാമപുരത്ത് വെച്ചുണ്ടായിരുന്നു. അതിന് പോയിട്ട് സദ്യയൊക്കെ കഴിച്ച് വീട്ടിൽ വന്ന് ക്ഷീണിച്ചൊക്കെ ഇരിക്കുവാണ്. പിള്ളേരെയൊക്കെ കുളിപ്പിക്കണം. രാവിലെ പള്ളിയിൽ പോയി. അന്നേ ദിവസം തന്നെ ആ പിള്ളേരെ കൂട്ടിക്കൊണ്ട് സ്റ്റാറ്റസ് ഇട്ടു. അന്ന് ഞായറാഴ്ച വൈകുന്നേരം ആ വീട്ടിൽ എന്തോ ഒരു വലിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അവരെ എൻ്റെ ചേച്ചിയെ മാനസികമായിട്ടോ എന്തോ ഭയങ്കരമായിട്ട് എന്തോ ചെയ്തിട്ടുണ്ട്.
കണ്ടുപിടിക്കണം.
അത് കണ്ടുപിടിക്കണം എന്തായാലും. ആ ഞായറാഴ്ച വൈകിട്ടോ അല്ലെ തിങ്കളാഴ്ചയോട്ടോ എന്തോ ഉണ്ടായിട്ടുണ്ട്, അതെന്തായാലും കണ്ടുപിടിക്കണം.
ഇത് കുടുംബത്തിലുള്ള എല്ലാവരും ഇതിന് പിന്നിലുണ്ടെന്ന് തന്നെയാണ്.
അതിലെന്തോ ഒരു കുടുംബത്തിലുള്ള എല്ലാവരും ഉണ്ട്. ജിമ്മിയുടെ മൂത്ത സഹോദരിയുണ്ട്. അവളാ ആ സ്ത്രീ എൻ്റെ ചേച്ചിനെ നല്ല രീതിയിൽ മാനസികമായിട്ട് തകർത്തിട്ടുണ്ട്. പിന്നെ അമ്മ പുള്ളിക്കാരി നല്ല രീതിയിൽ തകർത്തിട്ടുണ്ട്. പിന്നെ ജിമ്മി പുള്ളിക്കാരൻ മാനസികമായിട്ട് നല്ല രീതിയിൽ കുത്തുവാക്കുകൾ കൊണ്ട് പുള്ളിക്കാരൻ നല്ല രീതിയിൽ തകർത്തിട്ടുണ്ട്. എൻ്റെ ചേച്ചി ഈ ഇടയ്ക്ക് ഒരു ഓഫീസ് തുടങ്ങിയതിന് പുള്ളി കുറച്ച് പൈസ കൊടുത്തു. പുള്ളിയെ തുടങ്ങി കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തൊട്ട് പറഞ്ഞു ആ പൈസ തിരിച്ചു വേണം പറയും. ചേച്ചി എന്നിട്ട് ചേച്ചി കിട്ടിയ ഫസ്റ്റ് കിട്ടിയ ഒരു കേസിൽ നിന്ന് കിട്ടിയ പൈസ കൊണ്ടുപോയി കൊടുത്തു. ആ പൈസ പുള്ളിക്ക് തീർത്തു കൊടുക്കുമായിരുന്നു. പിന്നെ പുള്ളി പറയുന്നത് ചേച്ചി ഈ ഓഫീസിൽ തുടങ്ങിയിരിക്കുന്നത് ഞങ്ങൾ പുറത്തുള്ള ഞങ്ങൾ ബന്ധുക്കാരെ, ചേച്ചിയുടെ ബന്ധുക്കാരെയൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ അമ്മയുടെ വീട്ടിൽ ഒരു പരിപാടിക്ക് പോയാലും ഈ പുള്ളി ചേച്ചിനെ വിടത്തില്ല. ഞങ്ങൾ എൻ്റെ കസിൻസിൻ്റെയൊക്കെ ഒരു കല്യാണത്തിന് ഞാൻ ഈ ചേച്ചിനെ വിളിച്ചുകൊണ്ട് പോയത് കള്ളം പറഞ്ഞാണ് അവരുടെ വീട്ടിൽ നിന്ന്. വിടത്തില്ല അവർ. ചേച്ചീനെ പിടിച്ചിടിച്ചേക്കുമായിരുന്നു. പുള്ളിയുടെ എനിക്ക് കൂടുതൽ പറയാൻ പറ്റും.
ആ
എനിക്കൊരു മെസ്സേജ് വന്നിരിക്കുന്നത്, അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്, ചേച്ചിയുടെ രണ്ടാമത്തെ കൊച്ചുണ്ടായ സമയത്ത് എനിക്ക് മെസ്സേജ് അയച്ചേക്കുവാണ്. എന്നോട് പറഞ്ഞു കുറച്ച് പൈസ അയക്കണം, എന്നിട്ട് പപ്പായ്ക്ക് കൊടുത്തു വിടണം, എന്നിട്ട് വീട്ടിലൊരു സെർവൻറ്റ് നിൽക്കുന്നുണ്ട്, പുള്ളിക്കാരിക്ക് ഫസ്റ്റ് മന്ത് പൈസ കൊടുക്കേണ്ടത് അത് ഞങ്ങളുടെ കടമയാണ്, അതൊക്കെ ഞങ്ങൾ കൊടുക്കാൻ റെഡിയാണ്. പക്ഷേ ഇത് ആ പുള്ളി ചേച്ചിയോട് പറഞ്ഞു ഇത് ഇങ്ങനെ കൊടുക്കുന്നൊന്നുമില്ല എന്നറിഞ്ഞിരുന്നെങ്കിൽ രണ്ടാമത്തെ കൊച്ചിന് വേണ്ടി ശ്രമിക്കത്തില്ലായിരുന്നു. അങ്ങനെ ചേച്ചിയോട് പൈസ ചേച്ചി എന്നോട് ചോദിച്ചിട്ട് എൻ്റെ കയ്യിൽ ഇപ്പോഴും അതിൻ്റെ വാട്സപ്പ് മെസ്സേജ് കിടപ്പുണ്ട്. ചേച്ചി അത്ര മനം നൊന്തിട്ടാണ് എന്നോട് ചോദിച്ചത്. എൻ്റെ ചേച്ചി എന്നോട് പറഞ്ഞത് ഞാൻ നിനക്ക് എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ ഞാൻ പൈസ തിരിച്ചു തരും എന്നൊക്കെ പറഞ്ഞ് ചേച്ചി അത്ര മനം നൊന്തിട്ടാണ് എനിക്കെന്നാ മെസ്സേജ് അയച്ചത്.
കുറെ വർഷങ്ങളായിട്ട് ഈ മാനസിക പീഡനം ഉണ്ടായിരുന്നോ?
കല്യാണം കഴിഞ്ഞിട്ട് 2 മാസം തൊട്ടുണ്ട് ചേച്ചിക്ക് മാനസിക പീഡനം ഉണ്ടായിരുന്നു അവരുടെ വീട്ടിൽ നിന്ന്. അതിൽ മൂത്ത സഹോദരി കല്യാണം കഴിച്ചിട്ട് വേറൊരു സ്ഥലത്ത് കെട്ടിച്ച് വിട്ടിട്ട് പുള്ളിക്കാരി അവരുടെ വീട്ടിലല്ല നിൽക്കുന്നത്. ഈ ചേച്ചിനെ ഈ കെട്ടിച്ച് വിട്ട നീർക്കാട്ടിലെ വീട്ടിൽ പുള്ളിക്കാരിയെ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞതിൻ്റെ അടുത്ത നാൾ തൊട്ട് അവിടെ ഉണ്ടായിരുന്നു. പുള്ളിക്കാരി ആണ് ഈ ഇതിൽ ഇവരുടെ കുടുംബം തകർത്തതിനും ഞാൻ നോക്കിയിട്ട് നല്ല രീതിയിൽ പുള്ളിക്കാരിക്ക് പങ്കുണ്ട്. പിന്നെ ആ പുള്ളിക്കാരി ഒരു ടീച്ചറാണ്, ബീന ടീച്ചർ എന്ന് പറഞ്ഞ ആ ടീച്ചറിന് അമ്മയ്ക്ക് പുള്ളിക്കാരി നല്ല രീതിയിൽ കുത്തുവാക്കും കൊണ്ട് എൻ്റെ ചേച്ചിനെ നല്ല രീതിയിൽ വെച്ചിട്ടുണ്ട്.
എൻ്റെ അമ്മാവനൊരു തവണ ചെന്നപ്പോഴത്തേക്കും ചോദിച്ചു, പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് നോക്കണ്ട, ഇപ്പം സമയം പോക്കുണ്ടല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞത്, മകൻ്റെ കൊച്ചായി പോയില്ലേ, നോക്കാതിരിക്കാൻ പറ്റുമോ ചോദിച്ചത്. പുള്ളിക്കാരി എന്തോ ഔദാര്യം പോലെയോ എന്തോ പെട്ടുപോയി, നോക്കാതിരിക്കാൻ പറ്റുമല്ലേ എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരി എൻ്റെ അമ്മാവനോട് ചോദിച്ചത്. പുള്ളിക്കാരി അവർ ചേച്ചിയുടെ പിള്ളേരെ പോലും ഈ സ്ത്രീ മറ്റു മക്കളുടെ പെമ്മക്കളുടെ മക്കളെയും ഈ പുള്ളിക്കാരി എല്ലാം രണ്ടായിട്ട് തന്നെയാണ് കണ്ടിരുന്നത്. ഇവരെ തന്നെയാണ് എൻ്റെ ചേച്ചീനെ ഇതിലോട്ട് കൊണ്ടുപോയിട്ടത്.
ഒരിക്കലും Jis mol അങ്ങനെ ഒരു എനിക്ക് ഉറപ്പാണ്. കാരണം ഞാൻ പോലും എന്തെങ്കിലും എനിക്കൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ അവളെ ഞാൻ എന്നെ ചെയ്യട്ടെ എന്നുള്ളത്. കാരണം അവിടെ ഒരു ഇത് അവൾ ചെയ്യേ, എപ്പോഴും ഒരു പോസിറ്റീവ് എനർജിയാണ് അവൾക്കുള്ളത്.
അത്രയും മനസ്സ് നൊന്തിട്ട് അവള്.